ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കത്തിക്കേറി നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ actorbala related ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ആരും കണ്ടതും കേട്ടതും പോലെയല്ല ബാലയുടെ യഥാർത്ഥ സ്വഭാവവും കാര്യങ്ങളും എല്ലാം. എലിസബത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവർക്ക് ബാലയിൽ നിന്ന് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നുണ്ട്. പക്ഷെ അത് കുറേയധികം ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ കുറച്ചധികം ആൾക്കാർ അത് വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇപ്പോ ബാലയുടെ ഒരു ഉറ്റ സുഹൃത്ത് തന്നെ, അതായത് ബാലയുടെ കൂടെ ഏകദേശം ഒരു 2 വർഷത്തോളം ഉണ്ടായിരുന്ന ഒരു ഉറ്റ സുഹൃത്ത് തന്നെ ബാലയുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. അതായത് ഇയാള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഒരു പക്ക ഒരു ക്രിമിനൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇയാളുടെ കയ്യിൽ തോക്കുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ ഇയാൾക്കുണ്ട്. എന്തായാലും ആ ഒരു സുഹൃത്ത് തന്നെ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് എന്തായാലും ഒന്ന് കാണാം.
നമസ്കാരം, എൻ്റെ പേര് ലിജേഷ്. ഞാനൊരു റൈറ്ററാണ്. ഇപ്പോൾ റീസെൻ്റ്ലി നമുക്കിടയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എലിസബത്ത് ബാല ഇഷ്യൂവിനെ പറ്റി നിങ്ങൾക്ക് ആർക്കും അറിയാത്ത കുറേ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് ഞാനിങ്ങനെ വ്യക്തമായിട്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, 2022 ജൂൺ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2023 ബാലയുടെ സർജറി കഴിഞ്ഞ് അദ്ദേഹം റൂമിലേക്ക് ഡിസ്ചാർജ് ആകുന്ന വരെയുള്ള ഫുൾ കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാൻ ജൂൺ തുടങ്ങി ബാലയെ പരിചയമുണ്ടെങ്കിലും പലതവണ കഥ പറയാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ അമൃതയുടെ അവിടെയുള്ളൊരു ഫ്ലാറ്റ് ഉണ്ട്, അവിടെയാണ് ഞാൻ ആദ്യം കഥ പറയാൻ പോയിക്കൊണ്ടിരുന്നത്. Then ഞാൻ രണ്ടാമത് വന്നത് മെട്രോ പില്ലർ നമ്പർ 511 എന്ന നമ്പറിന് നേരെ മുമ്പിലായിട്ട് ധനലക്ഷ്മിയുടെ അതികൂടെ ബാലയുടെ പുതിയൊരു ഫ്ലാറ്റ് ഉണ്ട്, പാലാരിവട്ടത്തെ ഫ്ലാറ്റ്. അവിടെ ഞാൻ പലവട്ടം കഥ പറയാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ 2022 സെപ്റ്റംബർ 19-ാം തീയതി ബർത്ത്ഡേക്ക് ഞാൻ ആ വീഡിയോസിലെല്ലാം നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നത്, എനിക്ക് ഈ വ്യക്തിയെ അറിയാം, ഇദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിലെത്രമാത്രം ഭീഷണി വരും, ഇനി നെക്സ്റ്റ് വീഡിയോസ് എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങൾ, ചിലപ്പോൾ അത് എലിസബത്തിനും അറിയാവുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാവുമോ, എന്നെ ഇയാൾ വണ്ടി ഇടിച്ച് കൊല്ലോ, ഡ്രഗ് കേസിൽ പെടുത്തുമോ, അല്ലെങ്കിൽ പിന്നെ എന്താ കൊട്ടേഷൻ വെച്ച് കൊടുക്കുമോ, ഇതൊന്നും എനിക്കറിയില്ല. ഇതെന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങളെടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പലവട്ടം ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള പലർക്കെതിരെയും ഇതേപോലെ അവരെ വകവരുത്താൻ ശ്രമിച്ചതായിട്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഈ ബാല നല്ല രീതിയിൽ കുടിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ മദ്യമായി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ATM card തന്ന്, എന്താ ദേശാഭിമാനിയുടെ അടുത്തൊരു ബീവറേജ് ഉണ്ട്. ബീവറേജ് മീൻസ് ബീർ മാത്രമേ കിട്ടുള്ളൂ. അവിടുന്ന് ഡെയിലി ഒരു 30 ബീർ വെച്ചിട്ട് ഡെയിലി വാങ്ങി കുടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണത്. ഞാനും കുടിച്ചിട്ടുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അധികമല്ല, ഇയാൾ 5 കുടിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ ഒരെണ്ണം കുടിക്കുകയായിരിക്കും. ഓക്കെ, ഇങ്ങനെ ഇരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇദ്ദേഹത്തിനെ പറ്റി ഈ ഒരു കാര്യത്തിൽ എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ മുന്നോട്ട് വിടാണ്. ഓക്കെ, പിന്നെ ഈ പാലാരിവട്ടം ഫ്ലാറ്റിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി പോയി. അതിനുശേഷം ഞാൻ റീസെൻ്റ്ലി ഇദ്ദേഹമായിട്ട് ഒരു അല്പം കൂടി ഒരു മാനസികമായ അടുപ്പം എനിക്ക് വന്നിരുന്നു. കാരണം ഞാൻ ഇദ്ദേഹത്തിനെ ഞാൻ പുതിയ മുഖമൊക്കെ കാണുമ്പോൾ വളരെയധികം ആരാധിച്ചിരുന്നത്. അതേപോലെ തന്നെ എന്താ പറയുക, മൊയ്തീൻ, അത്തരം സിനിമകളിൽ കളഭം, ഇദ്ദേഹത്തിനൊക്കെ വളരെ നല്ലൊരു ആക്ടറാണ്. ഞാൻ അദ്ദേഹത്തിനെ ബാല സാർ എന്ന് തന്നെയാണ് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പെല്ലാം കണ്ടപ്പോൾ ആ സാറൊന്ന് ലൈറ്റായിട്ട് മാറ്റിയിട്ട് ഞാൻ ബാലച്ചേട്ട എന്ന് ഞാൻ വിളിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന് എന്നെക്കാളും പ്രായം കൂടുതലുണ്ട്, അദ്ദേഹത്തിനെ ബഹുമാനിക്കേണ്ടതാണ്, അദ്ദേഹം ഒരു ആക്ടറും കൂടിയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ഞാനൊരു പടം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളാണ്. എൻ്റെ കയ്യിൽ കുറേ സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞ മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നടന്മാരുടെ അടുത്തും ചെറുതും വലുതുമായ നടന്മാരുടെ അടുത്ത് ഞാൻ പോയിട്ടുണ്ട്, കഥ പറഞ്ഞിട്ടുണ്ട്, പല പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അത്തരത്തിലാണ് ഞാൻ ഈ ബാലയിലേക്ക് എത്തുന്നത്. ബാലയിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്ന് പറയുകയാണെങ്കിൽ ഷഫീഖിൻ്റെ സന്തോഷം, ഒരു റെമുനറേഷൻ ഉണ്ണിമുകുന്ദൻ്റെ ഫിലിമൊക്കെ ആയിട്ടുണ്ടായി. അതിലെ ക്യാമറാമാൻ അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിലാണ് ഞാനിവിടേക്ക് ആദ്യമായിട്ട് ബാലയുടെ അടുത്തേക്ക് എത്തുന്നത്. അതിനുശേഷം അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ എലിസബത്ത് ഒന്നുമില്ല. ഞാൻ ചെന്ന ആദ്യ കാലങ്ങളിലൊന്നും ഞാൻ എലിസബത്തിനെ കണ്ടിട്ടില്ല. എലിസബത്ത് ആ സമയത്ത് വീഡിയോസിലൊക്കെ വരുന്നത്, എലിസബത്ത് എവിടെ എന്നുള്ളൊരു ചോദ്യത്തിനൊക്കെ ഒരുപാട് ഇതൊക്കെ വന്നിരുന്നു. എലിസബത്ത് വന്നത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ 2022 ബർത്ത്ഡേയുടെ 2-3 ദിവസം മുമ്പ് ബാലയുടെ ഡ്രൈവറായിരുന്ന ജെയ്സൺ പോയി എലിസബത്തിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടാണ്. കാരണം മാധ്യമങ്ങളൊക്കെ വരുന്നതല്ലേ, ബർത്ത്ഡേ അല്ലേ, ഭാര്യ എവിടെ എന്നൊരു ചോദ്യം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹം കൊടുക്കുന്നത് എന്ന് തോന്നുന്നു. അപ്പോഴും ഇദ്ദേഹത്തിനൊന്നും അറിയില്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഒരു ബാലയെ എനിക്കറിയുള്ളൂ. പിന്നീടാണ് ഞാൻ ഇദ്ദേഹത്തിന് പറ്റുക. അപ്പൊ ആദ്യം തന്നെ ഇദ്ദേഹം എന്നോട് പറയുന്നത് എലിസബത്ത് ഒരു വട്ട് കേസാണ് എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ബർത്ത്ഡേയുടെ അന്ന് ഈ പറഞ്ഞ യൂട്യൂബ് ടീമുകളെല്ലാവരും പോയി ഭക്ഷണം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കുട്ടി ഉണ്ടാവില്ല, എലിസബത്തിന് കുട്ടികൾ ഉണ്ടാവില്ല, അവരൊരു വട്ടാണ്, വട്ട്, ലൂസ്, ഇങ്ങനെയൊക്കെയാണ് എന്നെ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ എനിക്ക് ആക്ച്വലി എനിക്ക് ബാല പറയുന്നതല്ലേ എനിക്കറിയുള്ളൂ, എനിക്ക് എലിസബത്തിനെ അറിയില്ല. ഞാൻ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതും നിങ്ങൾ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ എനിക്കറിയുള്ളൂ. അപ്പൊ ഇവരിങ്ങനെ ചിത്രീകരിച്ചു. അതിനുശേഷം എലിസബത്ത് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ബാല എന്നെ വേഗം പിടിച്ചൊരു സൈഡിലോട്ട് വെച്ചു, അവള് കാണണ്ട, അവള് കാണണ്ട, അവള് ലൂസ്, നിന്നെ കണ്ടാൽ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴും എനിക്കറിയില്ല എന്താണ് ഒരു ക്യാരക്ടർ എന്ന് എനിക്കറിയില്ലല്ലോ. പിന്നീട് ഞാനും പല പ്രാവശ്യം ഇവിടെ കഥ പറയാൻ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ 2022 ഞാൻ ലുലുമാളിൽ നിന്ന് വൈനും വാങ്ങിക്കൊണ്ട് ബാലയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അവിടെ എലിസബത്ത് ഉണ്ട്. ഞാൻ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഞാൻ തിരിച്ചു പോന്നു. Then അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം എന്നോടൊരു സ്ക്രിപ്റ്റ് എഴുതാൻ പറഞ്ഞു. അത് നല്ല രസമാണ് കേട്ടോ. സ്ക്രിപ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ശ്രീകാന്ത് നായകനായ ഒരു പണ്ടത്തെ ഒരു പടമുണ്ട്. ആ സമയത്ത് ബാലയുടെ ഒരു പടം കൂടി റിലീസായിരുന്നു, സ്നേഹ ഡബിൾ റോളിൽ വരുന്നത്. ആ ചിത്രത്തിന്റെ പേര് ഞാൻ പിന്നെ പരാമർശിക്കാം, എനിക്കത് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ആ സിനിമയിലെ ക്യാരക്ടറിൽ സ്നേഹ ഒരു പാവം, പാവം എന്ന് പറയുകയാണെങ്കിൽ ഭർത്താവ് എന്ത് ചെയ്താലും ഭർത്താവിനെ കീഴ്വഴുന്ന് നിൽക്കുന്നത്. ആ സ്നേഹയുടെ സ്ഥാനത്ത് ബാലയനെ വെച്ച് എഴുതാൻ. അപ്പൊ എങ്ങനെ ഞാൻ കഥ എഴുതണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, പെണ്ണുങ്ങളാൽ പീഡനം അനുഭവിക്കുന്ന ഒരു നായകൻ, ഭാര്യയുടെ ഡ്രസ്സ് കഴുകിയും ഭക്ഷണം കൊടുത്തും അവളെ പൊന്നുപോലെ നോക്കുന്ന ഒരു നായകനായിരിക്കണം ബാല. അതാണ് ബാല എന്നോട് പറയുന്ന കഥ. അത് വെച്ച് ഞാൻ എഴുതിയ സിനിമയാണ് ആമുഖ അരവിന്ദാക്ഷ എന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത് ബാല 2-3 വീഡിയോസിൽ ബാലനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പറയാം, റസ്മിൻ എന്ന് പറഞ്ഞ ഏതാ ഷോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നു ഷോ? ആ ബിഗ് ബോസ്. ആ ബിഗ് ബോസിൽ എനിക്ക് അവരുടെ പേര് കറക്റ്റ് എന്തായിരുന്നു പേര്? റസ്മിൻ. ആ റസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ബാലയുടെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ ബാല എന്നെ ചേർത്ത് നിർത്തിയിട്ട് ഇത് എൻ്റെ റൈറ്ററാണ്, ഞങ്ങളടുത്ത് പടം ചെയ്യാൻ പോവാണ്, നല്ല സ്ക്രിപ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് 718 വ്യൂസ് ആണ്ടുള്ളൂ. ഇയാൾ പടം ചെയ്യില്ല എന്ന് എനിക്ക് പിന്നെ മനസ്സിലായ. ഇയാൾ ചതിച്ചെങ്കിൽ ഞാൻ നാണം കെട്ട് പോയേനെ. എന്തോ ഭാഗ്യം. എന്തുകൊണ്ട് ബാലേനെ വെച്ച് ഞാൻ പടം ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പുതിയ ഡയറക്ടറാണ്. ഞാൻ എഴുതിയ കഥയ്ക്ക് ഞാൻ തന്നെ ഡയറക്ഷൻ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇതേപോലെ ഒരാളെ വെച്ചിട്ട് ഞാൻ സിനിമ ചെയ്യുമ്പോൾ ആ ചിത്രം വിജയിച്ചാൽ അതിൻ്റെ ഫുൾ എന്താ പറയുക ക്രെഡിറ്റ് എനിക്കാണ്, ഒരു പുതുമുഖ ഡയറക്ടർക്കും റൈറ്റർക്കുമാണ്. കാരണം ബാല 22 വർഷമായിട്ട് സിനിമാ ഫീൽഡിലുള്ളതാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഹിറ്റുകളൊന്നുമില്ല. എനിക്ക് അദ്ദേഹത്തിന് ഒരു ഹിറ്റ് കൊടുക്കാൻ സാധിച്ചാൽ, അദ്ദേഹം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്താൽ എനിക്കൊരു ഹൈപ്പാകുന്ന രീതിയിലാണ് ഞാൻ അങ്ങോട്ട് പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഏകദേശം ജനുവരിയിൽ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഈ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആക്കി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്കാണ്, അവിടെ എലിസബത്ത് ഒന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ലിജേഷിന് ഇന്നിവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതേ ദിവസം നമ്മുടെ സീരിയലിലൊക്കെ ഭയങ്കര സ്റ്റാറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ശേഷം ബാലയുടെ സുഹൃത്തായ ഒരു സിനിമ ആക്ടറിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ പല ഷോർട്സിലും അദ്ദേഹത്തിനെ കാണാൻ പറ്റും. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അതേ ദിവസം വൈകിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതാണ് നമ്മുടെ തോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടോ ബാലേരയിൽ തോക്കുണ്ടോ? ബാലേരയിൽ തോക്കുണ്ട്, രണ്ട് തോക്കുണ്ട്. അത് ഒന്ന് എയർഗണ്ണാണ്, സാധാരണ ചെറുത്, മറ്റേത് ഒറിജിനൽ തോക്കുണ്ട്. ഈ തോക്ക് ഇദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും. ചിലപ്പോൾ ഈ ബാഗ് ഒട്ടുമിക്കുന്നത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കോഗ്രീനെ വെച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്നതും എലിസബത്തിനെ വെച്ച് വീഡിയോ ചെയ്യുന്നതും, ഈ വീഡിയോ ചെയ്യുന്ന ആർക്കും അറിയില്ല നാളെ പ്രതികളാവുന്നത് ഇവരായിരിക്കും. ഇദ്ദേഹം ഒന്നും പറയില്ല, വേറൊരാളെ വെച്ച് ചെയ്യും. കാരണം ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ അടുത്ത് കെഞ്ചാനോ ഇതിനെല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എലിസബത്തിന്റെ വിഷയത്തിൽ കേട്ടിട്ടില്ലേ, എലിസബത്താണ് ബാലയുടെ റെമ്യൂണറേഷന് വേണ്ടി ചോദിക്കുന്നത്. ഇത്ര വലിയ ആക്ടറാണ്, അയാൾക്ക് റെമ്യൂണറേഷൻ ചോദിച്ചു വാങ്ങാൻ അറിയില്ല. റെമ്യൂണറേഷൻ്റെ കാര്യം എല്ലാ കാര്യം ഞാൻ പറയാം. തോക്കിൻ്റെ കാര്യം ആദ്യം പറയാം. ഈ തോക്ക് ഞാൻ അന്ന് വന്ന ജനുവരി 2 3 എന്തോ ആണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അവിടെ സ്റ്റേ ചെയ്യുന്നത്. അന്ന് മുതൽ ഞാൻ ബാലയുടെ ഫ്ലാറ്റിലുണ്ട്. ബാലയ്ക്ക് ഏതോ ഒരു എന്താ പറയുക ഏഷ്യനൈറ്റിൻ്റെയോ മഴവിൽ മനോരമയുടെയോ എന്തിൻ്റെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോൾ എന്നോട് ഫ്ലാറ്റ് ഒന്ന് നോക്കാമോ ലിജേഷ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ സാറില്ലാതെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ലിജേഷ് ഇവിടെ ഇരുന്നാൽ മതി, ഫുഡിന് ഇവിടെ എല്ലാം വേലക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും, ജസ്റ്റ് നീ ഇവിടെ നിന്നാൽ മതി, നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകാനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം അന്ന് ആ പ്രോഗ്രാമിന് കാര്യങ്ങൾക്കെല്ലാം പോയിട്ട് ഇദ്ദേഹം രാത്രി വന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തോക്കുമായിട്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ എലിസബത്തൊക്കെ പല വീഡിയോയിലും പറയുന്ന ഗസ്റ്റ് ഹൗസ് നമ്മുടെ ഇവിടെ ഈ ഇടപ്പള്ളി ചങ്ങമ്പുഴ നഗരൊക്കെ എത്തുന്നതിനൊക്കെ മുമ്പ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് എന്താ പറയുക തോക്കുണ്ട്. ആ തോക്ക് ഇയാൾ ബാഗ് തന്നു. ആ ബാഗ് എടുത്ത് ഞാൻ എന്നോട് കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ പോയത്. അതിനുശേഷം അവിടെ ഈ ഗസ്റ്റ് ഹൗസിലെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗസ്റ്റ് ഹൗസിൽ ഈ നേരത്തെ പറഞ്ഞ എന്താണ് ആ പ്രോഗ്രാം, ബിഗ് ബോസ്. ഞാൻ ഈ ചവറ് പരിപാടിയൊന്നും കാണാറില്ല, അതുകൊണ്ടാണ് ഏത് സീസണാണെന്നും അറിയില്ല. ബിഗ് ബോസിലെ ഒരു എന്താ പറയുക, ഒരു ഷോർട്ട് ഫിലിമിൽ കൂടെയൊക്കെ ഒരു വൈറലായിട്ടുള്ളൊരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി അവിടെ കുറച്ച് ലേഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ബാല പോയിട്ടുണ്ട്. അവരെല്ലാവരും ഈ തോക്ക് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാലയുടെ തോക്ക് കണ്ട കുറേ വ്യക്തികൾ, കുറേ സിനിമാ താരങ്ങൾ ബാലയുടെ തോക്ക് കണ്ടിട്ടുണ്ട്. ബാലയുടെ വീട്ടിലെ ഇന്റർവ്യൂവിന് വരുന്ന ചാനലിന്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് വെളിപ്പെടുത്താം. ഞാൻ വെളിപ്പെടുത്തുമ്പോൾ അത് പല ആളുകളുടെ പേര് പറയേണ്ടി വരും. ഒരു ചാനലിന്റെ, ഒരു പ്രമുഖ ചാനൽ, ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളെല്ലാം എടുക്കുന്ന ഒരു ആങ്കറിനെ പറ്റി ഒരു വിവാദം ഇവിടെ ഇതിനൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഒരു സുപ്രസിദ്ധ സിനിമാ താരമായിട്ട് വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ആ ആങ്കർ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മുടെ എന്താ ദേശാഭിമാനിയുടെ അവിടെയുള്ള അവിടുന്ന് ബീർ ബോട്ടിൽ ഹെനിക്കിന്റെ ബോട്ടിൽ സ്റ്റെപ്പും വെച്ചിട്ട് അതുമേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആങ്കർ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആങ്കേഴ്സും അവരുടെ ക്രൂ എല്ലാം ഈ തോക്ക് പിടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു തോക്കൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഒറിജിനൽ തോക്കല്ല, നമ്മുടെ എയർ ഗൺ പോലത്തെ ഇതുകൊണ്ട് നമ്മൾ എന്താ പറയുക ബീറും കുപ്പിയുമ്പോൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ മറ്റേ തോക്ക് ചോദിച്ചപ്പോൾ ബാല ആർക്കും കൊടുത്തില്ല, കാരണം അത് പൊട്ടും എന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ ഹോം ടൂറ് അവരാണ് അത് കവർ ചെയ്തത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ആൾക്കാരെ വേഗം സ്പെഷ്യലായിട്ട് പേര് പറയേണ്ടതെന്നറിയാം. അതിൽ ഹോം ടൂറിൽ നിങ്ങളെടുത്ത് നോക്കിയറിയാം, ബാലയുടെ ഒരു റൂം മാത്രം ബാല തുറക്കുന്നില്ല. വൈ എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസം വന്ന ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ബാലയുടെ ആ റൂമിൽ കുറച്ച് സ്ത്രീജനങ്ങളുണ്ടായിരുന്നു, കുറച്ചെന്ന് പറഞ്ഞാൽ 2. അതുകൊണ്ടാണ് ആ ഡോറ് ലോക്ക് ചെയ്തത്. Then ഇതിന്റെ മുകളിലെ കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും എടുത്ത ഹോം ടൂറിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം. അതിൽ ഒരു റൂമിലേക്ക് ഞാനിപ്പുറത്തേക്ക് മാറി എന്നെയൊന്നും ആ ഹോം ടൂറിലൊന്നും കാണാൻ പറ്റില്ല. ബാലരയിൽ തോക്കുണ്ട് എന്ന് ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ചെകുത്താന്റെ വീട്ടിലേക്ക് ആറാട്ടെണ്ണൻ തോക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ തോക്ക് കണ്ട വ്യക്തികളെ ഞാൻ പറയാം. ഇതേപോലെ തന്നെ പ്രമുഖ ചാനലിലെ ഒരാൾ, സീക്രട്ട് ഏജന്റ്, അദ്ദേഹം തോക്ക് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പറയുമെന്ന് എനിക്കറിയില്ല, ഇവരൊക്കെ അവിടെ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ 3 ബെൽറ്റ് ആ പറയുന്ന ടൈമിൽ ബാലയും ആറാട്ടെണ്ണനും ഞാനും സീക്രട്ട് ഏജന്റും സീക്രട്ട് ഏജന്റിന്റെ കൂടെയുള്ള ഒരു വ്യക്തിയും കൂടി ഒരുമിച്ചെടുത്ത ഫോട്ടോ, ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ അന്ന് അതിൽ ഞാനുള്ള ഫോട്ടോ വന്നില്ല, അല്ലാതെ അവർ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ വന്നിട്ടാണ് ബെൽറ്റ് എന്ന് പറഞ്ഞത്. അപ്പം ഈ പറഞ്ഞ ഒരുവിധ ആൾക്കാർക്കൊക്കെ ബാലരയിൽ തോക്കുണ്ട് എന്നറിയാം. പിന്നെ ഇതേപോലെ തന്നെ ആറാട്ടെണ്ണൻ ചെകുത്താനോട് പറയുന്ന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, തോക്കുണ്ടായിരുന്നു, തോക്ക് കൊണ്ടുപോയത് ലിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണെന്ന്. ലിനീഷ് ഞാനല്ല കേട്ടോ, ഞാൻ ലിജേഷ്. ഓക്കെ, ലിജേഷ്. അപ്പൊ ലിനീഷാണ് ഈ തോക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ബാല തോക്ക് മാറ്റിയെന്ന് നമുക്ക് ഉറപ്പാണ്. ഇപ്പൊ അതിന്റെ കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നെനിക്കറിയാം. അപ്പൊ എനിക്ക് അതിനെ പറ്റിയല്ല, ബാലയുടെ കയ്യിൽ കൈവശം തോക്കുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. ഞാൻ എന്റെ കണ്ണാൽ കണ്ടിട്ടുള്ളതാണ്, ഞാനത് കയ്യിലും പിടിച്ച് നോക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അത് ശരിക്കുള്ളൊരു എന്താ പറയുക, നോർമൽ മറ്റേ ഷൂട്ട് ചെയ്യുന്ന മറ്റേ സാധനം എന്നല്ല, ഒറിജിനൽ തോക്കാണ്, അതിന് ലൈസൻസും ഇല്ല.